Million dollar question. Jalandhar Bishop Franco Mulakkal versus M J congregation കന്യാസ്ത്രീ ബലാത്സംഗ കേസിൽ കോടതി വിധിയിലേക്ക് നയിച്ച മില്യൺ ഡോളർ ചോദ്യം ചോദിച്ചത് മാതൃഭൂമി റിപ്പോർട്ടറായിരുന്നു. ശ്രീ അഭിലാഷ് മോഹൻ ശ്രീമതി അനുപമ എന്ന കന്യാസ്ത്രീ പക്ഷം പി ആറോടായിരുന്നു ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ ഒരു ചോദ്യമായിരുന്നു അത്. സെറ്റിൽ ചെയ്യേണ്ട സമയത്ത് സെറ്റിൽ ചെയ്തിരുന്നുവെങ്കിൽ ഈ കേസ് വരില്ലായിരുന്നുവല്ലോ എന്നായിരുന്നു ചൂഷണങ്ങൾക്കെതിരെ പോരാടുന്ന ധീര വനിതയായി സ്വയം പ്രഖ്യാപിച്ചിരുന്ന ശ്രീമതി അനുപമ തന്റെ മുഴുവൻ നിഷ്കളങ്കതയും വിഡ്ഢിത്തവും കൂട്ടിക്കുഴച്ച് അന്ന് ഇന്റർവ്യൂവിൽ ശ്രീ അഭിലാഷ് മോഹനോട് പറഞ്ഞത്. ഈ ഉത്തരം സ്വയം പ്രഖ്യാപിത വിധിയാളന്മാരായ മാപ്രാകൾ എല്ലാം പൂഴ്ത്തിവെച്ചിരുന്നുവെങ്കിലും കോടതി ഉത്തരത്തിന് വേണ്ടതായ ഗൗരവം നൽകുകയുണ്ടായി. ശ്രീമതി അനുപമ ഈ ഉത്തരം ഇന്റർവ്യൂവിൽ പറയാനുണ്ടായ സാഹചര്യം എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്ന്, രണ്ടായിരത്തി പതിനാറിൽ ഡൽഹിയിൽ താമസിക്കുന്ന യുവതി ജലന്ധറിലെത്തി jalandhar ബിഷപ്പിനെതിരെ പീഡനക്കേസ് കൊടുത്ത എം ജെ കോൺഗ്രേഷൻകാരിയായ വനിതയ്ക്കെതിരെ തന്റെ ഭർത്താവുമായി വ്യഭിചാരത്തിൽ കഴിയുന്നു, പരിഹാരമുണ്ടാക്കി തരണമേ എന്ന് പരാതി സന്യാസ സഭ മദർ ജനറലിന് എഴുതി നൽകുന്നു. രണ്ട്, ഒൻപത് വർഷം മദർ ജനറൽ ആയിരുന്ന സ്ത്രീക്കെതിരെ ഇത്തരത്തിലൊരു പരാതി കിട്ടിയപ്പോൾ സംഭീതരായ മദർ ജനറലും കൗൺസിലർമാരും അന്നത്തെ ബിഷപ്പായ ഫ്രാങ്കോ മുളയ്ക്കലിനെ സമീപിച്ച് പരിഹാരത്തിനായി ആശയവിനിമയത്തിൽ ഏർപ്പെടുന്നു. മൂന്ന്, എഴുതി കിട്ടിയ പരാതി ആയതിനാൽ കർശനമായി പ്രാഥമിക അന്വേഷണം നടത്തണമെന്ന് ഫ്രാങ്കോ മുളയ്ക്കൽ ബിഷപ്പ് ഇവരോട് നിർദ്ദേശിക്കുന്നു. നാല്, രണ്ടായിരത്തി പതിനേഴിൽ പരാതിക്കിട നൽകിയ കന്യാസ്ത്രീയെ കുറുവിലങ്ങാട് മഠത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അഞ്ച്, ആരോഗ്യപരമായ കാരണങ്ങൾ ഉയർത്തിക്കൊണ്ട് പരാതിക്കിട നൽകിയ കന്യാസ്ത്രീ ട്രാൻസ്ഫർ സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നു. ആറ്, സന്യാസ സഭ അധികാരികൾ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്ത ശേഷം പരാതിക്കിട നൽകിയ കന്യാസ്ത്രീയെ മഠം സുപ്പീരിയർ സ്ഥാനത്ത് നിന്ന് മാറ്റി സാധാരണ ഒരംഗമായി കുറുവിലങ്ങാട് തന്നെ നിലനിർത്തുന്നു. ഏഴ്, സുപ്പീരിയർ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റിയാൽ താൻ സഭ വിട്ടു പോകുമെന്ന് പരാതിക്കിട നൽകിയ കന്യാസ്ത്രീ മേലധികാരികളെ ഭീഷണിപ്പെടുത്തുന്നു. എട്ട്, സന്യാസ സഭ അധികാരികൾ ഇവരുടെ ആവശ്യം നിരാകരിച്ചതിനാൽ മെയ് ഇരുപത്തഞ്ച് രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ സഭ വിട്ടു പോകുന്നു എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഡിസ്പെൻസേഷൻ കത്ത് മേലധികാരികൾക്ക് നൽകുന്നു. ഒമ്പത്, അഞ്ച് ദിവസം കഴിഞ്ഞ്, അതായത് മെയ് മുപ്പതിന് ഞാൻ സഭയെ അനുസരിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് പുറത്തുപോയ പരാതിക്കിട നൽകിയ കന്യാസ്ത്രീ തിരിച്ചു വന്ന് സഭാവസ്ത്രം വീണ്ടും സ്വീകരിക്കുന്നു. പത്ത്. പിന്നീട് സന്യാസ സഭയുമായി തർക്കങ്ങളും പ്രശ്നങ്ങളും പരാതിക്കിട നൽകിയ കന്യാസ്ത്രീ ആവർത്തിച്ച് ആവർത്തിച്ച് സൃഷ്ടിക്കുന്നു. പതിനൊന്ന്. പ്രശ്നപരിഹാരത്തിനായി രണ്ടായിരത്തി പതിനെട്ട് കുറുവിലങ്ങാട് മഠത്തിൽ എത്തിച്ചേർന്ന മദർ ജനറലിനോട് ഇവർ തർക്കങ്ങളും വാദങ്ങളും ഉന്നയിക്കുകയും ചെയ്ത കൂട്ടത്തിൽ ഇവരുടെ പ്രശ്നപരിഹാരത്തിനായി സന്യാസ സഭയെ വിഭജിച്ച് പരാതിക്കിട നൽകിയ കന്യാസ്ത്രീയെ സുപ്പീരിയറാക്കി ബീഹാറിലെ ഭഗൽപൂർ ബിഷപ്പിന്റെ കീഴിൽ പുതിയ പ്രൊവിൻസ് സൃഷ്ടിച്ച് കുറുവിലങ്ങാട് ആസ്ഥാനമാക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. പന്ത്രണ്ട്. ആക്രോശങ്ങൾ അതിരുവിട്ടപ്പോൾ അവരുടെ ആവശ്യങ്ങൾ എഴുതി നൽകണമെന്ന് എം ജെ മദർ ജനറൽ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മൂന്നിന് എഴുതി നൽകിയ ആവശ്യങ്ങൾ മുഴുവനും രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനഞ്ചാം തീയതി മദർ ജനറൽ നിരാകരിച്ചു. പതിമൂന്ന്. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിയേഴിന് സി ആർ പി സി മുന്നൂറ്റി എഴുപത്തി ആറ് പ്രകാരം ബലാത്സംഗ കേസ് jalandhar ബിഷപ്പിനെതിരെ എടുക്കണമെന്ന് കുറുവിലങ്ങാട് താമസിക്കുന്ന പരാതിക്കിട നൽകിയ സ്ത്രീ പോലീസിൽ പരാതി നൽകുന്നു. പതിനാല്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസത്തിൽ വഞ്ചി സ്ക്വയർ സമരം പരാതിക്കിട നൽകിയ കന്യാസ്ത്രീയുടെ സഹോദരിയും അനുപമയും മറ്റു മൂന്ന് കന്യാസ്ത്രീകളും ജിഹാദികളും എറണാകുളം അങ്കമാലി വിമത അച്ഛന്മാരും ചേർന്ന് വഞ്ചി സ്ക്വയറിൽ ആരംഭിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ ഇരുപത്തൊന്നിന് തെളിവുകളുടെ അഭാവത്തിൽ തന്നെ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്തു, ജയിലിൽ അടയ്ക്കുന്നു. തുടർന്ന് മാതൃഭൂമി ചാനലിൽ അന്ന് റിപ്പോർട്ടറായി വർക്ക് ചെയ്തിരുന്ന അഭിലാഷ് മോഹൻ ഈ കേസിനാസ്പദമായ സംഭവങ്ങളെക്കുറിച്ച് അനുപമ എന്ന ധീര വനിതയോട് ഇന്റർവ്യൂവിലൂടെ ചോദിക്കുന്നത്. ആ ഇന്റർവ്യൂവിൽ തന്നെ ആ വീര വനിത പറയുന്നുണ്ട്, ബിഷപ്പിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഇതൊരു റേപ്പ് കേസാണ് എന്ന് ഞാനും ബാക്കി നാല് പേരും പോലും അറിയുന്നത് എന്ന്. ഇതെല്ലാം തന്നെ ഇരുന്നൂറ്റമ്പത്തൊമ്പത് പേജ് തരുന്ന വിധിന്യായത്തിൽ വ്യക്തമായും കൃത്യമായും പരാമർശിക്കുന്നുണ്ട്. മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. ജനങ്ങൾ പൊട്ടനാട്ടം കാണുന്നത് പോലെ ഉള്ളുകളികൾ മനസ്സിലാക്കാതെ കാണുന്നു. ചിലർ കന്യാസ്ത്രീകളെ അങ്ങേയറ്റം സഹതാപത്തോടെ കൊണ്ടാടുന്നു. മറ്റു ചിലർ കിട്ടിയ അവസരത്തിൽ കത്തോലിക്ക സഭയെ അവഹേളിക്കാൻ ശ്രമിക്കുന്നു. മറ്റു ചിലർ കത്തോലിക്ക സ്ത്രീകളെല്ലാം വൈദികരുടെ വെപ്പാട്ടികളാണെന്ന് മോശക്കാരാക്കാൻ ശ്രമിക്കുന്നു. മറ്റൊരു കൂട്ടർ കത്തോലിക്ക സഭയിലെ വിശ്വാസങ്ങളെ അവഹേളിക്കുന്നു. വ്യാകുലമാതാവിന്റെ ചിത്രം പോലും വികലമായ രീതിയിൽ അവതരിപ്പിക്കുന്നു. കുമ്പസാരത്തെ അവഹേളിക്കുന്നു, കുദാശകളെ അവഹേളിക്കുന്നു, പൗരോഹിത്യത്തെ അവഹേളിക്കുന്നു, സ്ത്രീ പൗരോഹിത്യം കൊണ്ടുവരണമെന്ന് ആക്രോശിക്കുന്നു, മഹിമയണിഞ്ഞ എല്ലാത്തിനെയും നിന്ദിക്കുന്നു. ഇതിന്റെ ഇടയിൽ ഷൈപ്പ് അന്തോണിമാരും വളുസിമാരും പ്രീജു കുഞ്ഞിക്കുരുവും എല്ലാം പണം കൊയ്ത് സ്വന്തം കടങ്ങൾ വീട്ടി രസിക്കുന്നു, പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുന്നു. ആർക്ക് പോയി?
മണ്ടന്മാരായ ക്രൈസ്തവ വിശ്വാസികളും അല്ലാത്തവരുമായ മലയാളികളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഷൈ പന്തോണിമാരും പുല്ലുടയന്മാരും അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന മട്ടിൽ ചുറ്റി നടന്ന് സഭയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്ത് നടത്താൻ ശ്രമിക്കുന്നു. സഭയെ പിളർത്തി അവഹേളിച്ച് ചോര കുടിക്കുന്നു. യുവാക്കളുടെ വിശ്വാസം തല്ലിക്കെടുത്താൻ ശ്രമിക്കുന്നു. ഞങ്ങളുടെ അമ്മയെ പീഡിപ്പിച്ചവനെതിരെ നീതി മേടിക്കുവാൻ ഞങ്ങൾ ഏതറ്റം വരെ പോകുമെന്ന് പറഞ്ഞ് അനുപമയും വക്കാലത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്ത പിഞ്ചു യുവതിയ ആണ് ആരോപണം ഉന്നയിച്ച സ്ത്രീയെന്നും പറഞ്ഞ് എല്ലാ ദിവസവും കോടതിയിൽ സ്വന്തം ചെലവിൽ സ്വന്തം കാറിൽ കൊണ്ടു നടന്ന വേട്ടാവളയൻ എന്ന വിമത വൈദികനും ഇതിന്റെ എല്ലാം പിന്നിൽ കന്യാസ്ത്രീകളെ പിരികേറ്റിക്കൊണ്ട് ചുട്ടിക്കത്തിച്ച് മുന്നേ നടന്നിരുന്ന jalandhar ഇൽ സുഖത്തിമർപ്പിൽ ആറാടുന്ന ആ നല്ല വൃതനും എവിടെ പോയി ഒളിച്ചു എന്ന് മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ സാധിക്കുമോ? Christian Times, Kottayam.